Welcome back my YouTube channel. പ്രിയമുള്ളവരെ, എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വിളവെടുപ്പിലാണെന്ന്. അപ്പോൾ ഇന്ന് ആ കാര്യമാണ് നിങ്ങളോട് പറയാൻ പോകുന്നത് കേട്ടോ. വിളവെടുപ്പാണ് കണ്ടോ. സവോള ഇങ്ങനെയാണ് നമ്മൾ ടീം കഴിക്കൽ. പിന്നെ വിളവെടുപ്പ് ഇപ്പോൾ കഴിഞ്ഞ് വരിക. എന്താ സാധനം? ഫ്ലവർ. അപ്പോൾ ഇതിൻ്റെ പേര് സഹറ. ഇതിൻ്റെ പേരാണെങ്കിലോ കസ് അമേരിക്കി. നല്ല ടേസ്റ്റാണ് പച്ചങ്ങാൻ തിന്നാൻ. പിന്നെ ഇതൊക്കെ നമ്മളെ സഹറിൻ്റെ കുട്ടികളാണ്. സഹറ ചെറുതിട്ടോ, ചെറുതൊരു മൂന്നെണ്ണം വരുന്നില്ലല്ലോ. അപ്പോൾ ഇതാണ് മക്കളെ ഇന്നത്തെ വിളവെടുപ്പ്. അപ്പോൾ നമ്മളെ ചാനലിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തട്ടി നീക്കാതെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അവസാനം വരെ കണ്ടിട്ട് നമ്മളെ സഹായിക്കുക, സഹകരിക്കുക. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഉള്ളി കഴിക്കാം. അപ്പോൾ കിടിലം സാധനങ്ങൾ, നാരങ്ങയൊക്കെ അവിടെ ഉണ്ട്, വേറെ സാധനങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് സാധനം. എല്ലാവരോടും സ്നേഹം മാത്രം. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ സാധനങ്ങൾ അവിടെ വേറെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വിളവെടുപ്പിലാണ്. കുറച്ച് സാധനം പറിക്കാണ്ട്. ഇന്നിപ്പോൾ കുറച്ച് ക്യാബേജിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഫ്ലവർ എന്താ സാധനത്തിന് പേര് മലയാളമൊന്നും കിട്ടാതെ ഇരിക്കണിപ്പോൾ. അപ്പോൾ കുറച്ച് നാരങ്ങ കൂടെ പറിക്കാണ്ട്. നമ്മൾ ഓണർ ആ കുന്നിൻ്റെ മുകൾക്കാണ് കയറിക്കണോ, വരുമ്പോൾ കൊടുക്കണം. അപ്പോൾ ഇന്ന് വിളവെടുപ്പാണ്. നമ്മൾ ആ ഉള്ളിത്തോട്ടം നിന്ന് കയറി വന്നതാണ്. അതാണ് ഉള്ളിത്തോട്ടം, പച്ച കാണില്ലേ. അപ്പോൾ അവിടുന്ന് കയറി വന്ന രസം നാരങ്ങയും പറിച്ചവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതേപോലെ പാവത്തിൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ വരും ഇടയ്ക്ക്. അതിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ ഒന്ന് അടിച്ചു വെക്കാം. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ ഞാൻ അടുത്ത ഇതേമാതിരി കിടിലം വീഡിയോ ഒക്കെ ഇങ്ങനെ കൊണ്ടുവരണം. ഞാൻ ചിലപ്പോൾ ഒരു മുട്ടായി കടയിൽ നിന്നൊരു വീഡിയോ ഉണ്ടായിനാ, ഇട്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നമ്മളെ തോട്ടങ്ങളാണിത്. നമ്മളെ ആപ്പിൾ മരങ്ങളാണ്, ആപ്പിൾ പോലത്തെ മരമാണ്. അപ്പോൾ ഇതാണ് കാര്യങ്ങളെന്ന് പറയാനുള്ളത്. സാധനം ഇവിടെ പറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വണ്ടിയിൽ എൻ്റെ വണ്ടിയിൽ കയറ്റുന്നുണ്ട്. അപ്പം ഓണറുണ്ട്, വേറെ വണ്ടിയിലൊന്നുണ്ട് ഓണർ തള്ള. അപ്പോൾ ഇതാ പറിച്ച് വെച്ചിട്ടുണ്ടോ, അത്യാവശ്യം ഉണ്ടേ. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ, സ്നേഹം മാത്രം കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇതാണ് പറയാനുള്ളത്. അപ്പോൾ ചങ്കളെ, പൊന്നാര ചങ്കളെ. അപ്പോൾ തള്ളി പറയുക, ചവിട്ടി തിറക്കുക, അങ്ങനെയൊന്നും ചെയ്യണ്ട. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ വണ്ടി വന്നാൽ കയറ്റി വിട്ടാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു. ഹായ്, എല്ലാവരോടും സ്നേഹം. ഗായ്സ്, പ്രിയമുള്ളവരെ, നിൻ്റെ ഉള്ളിത്തോട്ടത്തിലൊരു വിളവെടുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സാധനം ഉണ്ടല്ലോ, എന്താ അതിന് പറയുക? പൂക്കോസ് എന്ന് ഞങ്ങൾ പറയും. ഇതിന് വേറെന്തൊക്കെ പേരുണ്ട് കേട്ടോ. വേറെ നല്ലൊരു പേര് ഇവിടുത്തെ ഇവരെ പേരുണ്ട്, സഹറ, സഹറ എന്ന് പറയും. അടിപൊളി സാധനമാണ് കായിൻ്റെ കസ് അമേരിക്ക. ഇതിങ്ങനെ പൊളിച്ച് കടിച്ച് തിന്നുന്ന സാധനമാണ്. അവർ ഇത് തിന്നുന്നത് ഈ രീതി ഇങ്ങനെ കേട്ടോ. ക്ലിയറാക്കാൻ വെള്ളമില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ തട്ടിക്കൊടിയിലൊന്ന് തിന്ന് കാട്ടിത്തരാം. കസ് അമേരിക്ക നല്ല സാധനമാണ്. നല്ല ടേസ്റ്റാണ്. ഇത് ചെറുതും അടാറാണ്. ഉള്ളിയും പറിച്ചിരിക്കണം, ഉള്ളി ഉള്ളി സവാള ചെടി കടിച്ചു തന്നെ. ഉജ്ജായി സാധനമാണ് സവാള. സവാള ഉണ്ടോ? ഇതുവരെ തിന്നണം ഇങ്ങനത്തെ, ഇങ്ങനെ വെറുതെ കടിച്ചു തിന്നോ. സഹറ സഹറ അടാറ് വളവെടുപ്പാണ്. അപ്പം എന്ത് ചെയ്യുക, നമ്മൾ ഈ സംഭവത്തിന് ലൈക്ക് അടിച്ചാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് സുഹൃത്തുക്കളെ, മല്ലിച്ചപ്പുണ്ട്, പിന്നെ നമ്മളെ മല്ലിച്ചപ്പുണ്ട്, മല്ലി മല്ലി വഴുതൂനോസം മുതലല്ലേ. അപ്പോൾ പ്രിയമുള്ളവരെ, കാണുന്നതൊക്കെ എൻ്റെ സവാളത്തോട്ടാണ്. പിന്നെ വെളുത്തുള്ളിയുണ്ട്, തക്കാളിച്ചെടിയുണ്ട്, അങ്ങനെ പല സാധനങ്ങളുണ്ട്. മല്ലിച്ചപ്പ്, തക്കാളിച്ചെടി, കൂസ, അങ്ങനെ ഓരോ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഉള്ളിത്തോട്ടം. ഇവിടുന്ന് അങ്ങോട്ട് കാണുന്നതൊക്കെ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി വെളുത്തുള്ളി നല്ല വളഞ്ഞിരിക്കണ എല്ലാം.
പൂ തൂങ്ങി നിൽക്കണം. വേണം പ്രശ്നം കണ്ടോ, മുട്ടക്കോസ് പൂവാ, സവാള നല്ല കായ് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി പൂവാ. സവാളച്ചെടികൾ. പിന്നെ നമ്മളെ സവാളച്ചെടിയിലുള്ള വീഡിയോകളാണ്. പ്രിയമുള്ളവരെ, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് നമ്മളെ സവാളത്തോട്ടം. സവാളയൊക്കെ അത്യാവശ്യമായിട്ടോ കടാ, ഗിഡിലം സവാളയാണ്. അപ്പം നമുക്ക് സവാളക്കും നമുക്ക് ഓരോരോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം നമ്മളെ തക്കാളി ഇങ്ങനെ കായ്ച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. തക്കാളി ചെടികളാണ് കായ്ച്ചും കൊണ്ട് നിൽക്കുന്നത്. ഇന്നത്തെ വിളവെടുപ്പ് ചെറുനാരങ്ങ, ഒരു വലിയ തരം ഓറഞ്ച്, ഉള്ളിത്തണ്ട്, നമ്മളെ പൂ കോസ്, ഇതിന് വേറെ എന്താ പറയുക ഇപ്പോൾ, ഫ്ലവർ എന്താ ഒരു സാധനമുണ്ട്, ഒരു തരം ചീര, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിളവെടുപ്പ്.